ബ്ലൂ വാലിയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലരുവി വെള്ളച്ചാട്ടത്തിലാണ്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്താൽ അവിടെയാണ് ടിക്കറ്റ് ഒക്കെ എടുക്കേണ്ടത്. ഇതുപോലെ ഈ ബസ്സിലാണ് പോവേണ്ടത്. നമ്മൾ ടിക്കറ്റ് എടുത്തത് ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ്. ഒരാൾക്ക് 70 രൂപയാണ് ടിക്കറ്റ് ചാർജ്. നമ്മളെ വാഹനത്തിൽ പോകാൻ പറ്റില്ല, ഇവരുടെ വാഹനത്തിൽ മാത്രമേ പോകാൻ പറ്റൂ. ഇവിടെയാണ് കുളിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. കുറേ സ്വാമിമാരൊക്കെ വന്ന് കുളിക്കുന്നുണ്ട്. മലയ്ക്ക് പോയതിന് ശേഷം അവരെ ഇവിടെ വന്ന് കുളിച്ചിട്ടൊക്കെയാണ് മിക്കുള്ളവരും പോകുന്നത്. ഇവിടെ വഴുക്കൽ കാണും, അതുപോലെ അതിന് സൂക്ഷിച്ച് ഇറങ്ങണം. അപ്പൊ കുളിക്കുവാനൊക്കെ പറ്റിയൊരു ഇടമാണ് ഈ ഭാഗം. ഈ വെള്ളം വരുന്ന റോസ് മലയിൽ നിന്നാണ് വരുന്നത്. റോസ് മല വന ഏരിയയിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഈ പാലരുവിയിൽ വെള്ളം വരുന്നത് റോസ് മലയിൽ നിന്നാണ്. അങ്ങനെ കുളിക്കാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലം. അത് കേട്ടോ, ഒന്ന് പൊയ്ക്കോട്ടെ. തണുപ്പെന്ന് പറഞ്ഞാൽ സൂപ്പർ തണുപ്പ് തന്നെ. ഇതിനെ ചെരുപ്പൊന്നും ഊരി ഇവിടെ ഇല്ല. ഇനി അപ്പുറത്തോട്ടൊന്ന് പോയി നോക്കട്ടെ എങ്ങനെയാണെന്ന്. എവിടെയും കടന്നു ചെല്ലുക എന്നുള്ളത് എൻ്റെ ഒരു ത്വരിതയാണ്. അതുകൊണ്ട് പല സ്ഥലത്തോട്ടും കടന്ന് ചെല്ലുന്നുണ്ട്. കഴിഞ്ഞ മഴയത്ത് വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് വന്ന തടികളാണ് ഇതൊക്കെ. ഈ കാണുന്ന തടികളാണ്. വെള്ളത്തിന്റെ ഇരപ്പായോണ്ടൊന്നും അറിയാൻ വയ്യ, പറയുന്നതൊന്നും ക്യാമറ കിട്ടുമെന്നും അറിയില്ല. ഒരു അടാർ ലുക്ക് തന്നെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇവിടെ നിന്നാ ഈ വെള്ളച്ചാട്ടത്തിന്റെ അടിവശം കാണാം. ഇവിടെയൊക്കെ ആഴമുണ്ട്, അവിടെ നിറങ്ങാൻ പാടില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോകണില്ല. എൻ്റെ മോനും എന്തായാലും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പാറയൊക്കെ നല്ല വഴുക്കലാണ്, പാറ വഴുക്കലാണ്, പാറ കയറല്. അതുകൊണ്ട് ഈ വിടവിൽ കൂടെ വാ, ഈ വിടവിൽ കൂടെ. എന്തായാലും ഈ വെള്ളത്തിൽ വന്ന് കാര്യം വെച്ചു. ഓ തണുപ്പ്. ഓ നമ്മളെ ക്യാമറയിലൊക്കെ നനഞ്ഞ് ഈ വെള്ളം വന്ന് വീണ് അതിൻ്റെ തുള്ളികൾ ധൂളികൾ തെറിച്ച് വരുന്നത് ക്യാമറയൊക്കെ നനയുന്നുണ്ട്. യാത്രയാണ് ഇതിൻ്റെ മുകളിലോട്ട് പോവുകയാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾ ഭാഗത്ത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് വാട്ടർഫാൾസ്, paaluruvi waterfalls. അടിപൊളി.
ഇവിടെ അങ്ങോട്ട് വിടില്ല കേട്ടോ, ഇവിടെ അടച്ചേക്കുന്നു. അരുവിയിൽ കുളിക്കുന്നത് അനുവദിക്കുന്നതല്ല. എന്നാലും മുകളിലോട്ട് തന്നെ പോവാം. ഇനിയും കയറി കയറി മുകളിലോട്ട് ചെല്ലണം. എന്തായാലും വന്നതിന് നമുക്ക് തൃപ്തിയായി. നല്ലൊരു വെള്ളച്ചാട്ടം തന്നെയാണ്. ഇത്രയും പ്രതീക്ഷയില്ല അല്ലേ? എൻ്റെ മോനും പറയാണ് ഇത്രയും പ്രതീക്ഷയില്ല. നമ്മൾ പല സ്ഥലത്തെ വെള്ളച്ചാട്ടം കണ്ടിട്ടുണ്ട്, ഇതുപോലെ വെള്ളച്ചാട്ടം ആദ്യമായിട്ട് കാണുക. അതിൻ്റെ ടോപ്പ് ചെല്ലുമ്പോൾ ഒരു മണ്ഡപവും ഒക്കെ ഉണ്ട്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരിടം. ആ, ഇതാണ് ടോപ്പ്. അടിപൊളി, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. നമ്മൾ പറയുന്നത് കേക്കോ എന്തോ അറിയത്തില്ല. താഴെ നല്ല ആഴം കാണും. BLUE VALLEY അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരെ എല്ലാവർക്കും സൈനിങ് ഓഫ്.